കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ കാണാം. തമ്പുരാൻ്റെ സ്നേഹം എത്രയോ വലുതാണ്. അതിനേക്കാളും വലുതാണല്ലോ കർത്താവിൻ്റെ കരുണ. മാപ്പ് ലഭിച്ചവൻ അനുഭവിക്കുന്ന ആനന്ദം തമ്പുരാൻ്റെ കാരുണ്യം നൽകുന്ന ആനന്ദമാണ്. ഒരുവൻ്റെ പാപത്തിന് മാപ്പ് ലഭിക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന ആനന്ദം അത് ആ കാരുണ്യത്തിൽ നിന്നും അനുഭവിക്കുന്നതാണ്. ഇതാ ദിവ്യകാരുണ്യമായി പാപികൾക്ക് മാപ്പ് നൽകാൻ ഈശോ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ അനുതാപമുള്ളൊരു ഹൃദയം തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ശിരസ് നമിച്ചോ കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടോ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 51. ദാവീദ് പാപം ചെയ്തു. നമ്മളും ജീവിതത്തിൻ്റെ ഇന്നലകളിൽ പാപം ചെയ്തിട്ടുള്ളവരാണ്. പാപത്തോടുള്ള ചായ്വുള്ളവരാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കഠിനമാണ് പാപത്തിൻ്റെ സ്വാധീനം. നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാളും ഉപരി തിന്മ പാപത്തിന് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ വളരെ ലാഘവത്തോടെ എടുത്ത് ചെയ്യുന്ന പല പാപങ്ങളും നമ്മുടെ ആത്മരക്ഷയെ അപകടത്തിലാക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. സങ്കീർത്തകനായ ദാവീദിന് തെറ്റുപറ്റി. ആദ്യം ചെയ്ത തെറ്റൊരു കണ്ണിൻ്റെ പാപമാണ്, ചെറിയ പാപമാണ്. കണ്ണുകളെ പാപത്തിന് വിട്ടുകൊടുത്തു. അവസാനം അത് സ്വാർത്ഥതയായിട്ട് മാറി, അവിശ്വസ്തതയായിട്ട് മാറി, വ്യഭിചാരത്തിലെത്തിച്ചു. അതിനെ മറച്ചു പിടിക്കാൻ ഉപരിപാപങ്ങളിലേക്ക്, കൊലപാതകത്തിലേക്ക് വരെ ദാവീദെത്തി. മക്കളെ, അതുകൊണ്ട് വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കണ്ണുകളിലൂടെ കടന്നു വന്ന പാപം ഒരുവൻ്റെ ആത്മരക്ഷ അപകടത്തിലാക്കുന്ന പാപത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ, വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന, ചെറുതെന്ന് തോന്നുന്ന, വല്ലപ്പോഴുള്ളതല്ലേ, വല്ലപ്പോഴല്ലേ ഞാൻ മദ്യപിക്കാറുള്ളൂ, വല്ലപ്പോഴല്ലേ കുടിക്കാറുള്ളൂ, വല്ലപ്പോഴല്ലേ പാപം ചെയ്യാറുള്ളൂ, വല്ലപ്പോഴല്ലേ അവിശ്വസ്തത കാണിക്കാറുള്ളൂ, വല്ലപ്പോഴല്ലേ ശരീരത്തിൻ്റെ വിശുദ്ധിക്ക് വിരുദ്ധമായ പാപം ചെയ്യാറുള്ളൂ, വല്ലപ്പോഴല്ലേ ബ്ലൂ ഫിലിം കാണാറുള്ളൂ എന്നൊന്നും നമ്മൾ പറയരുത്. കാരണം ചെറിയ പാപങ്ങൾ വലിയ പാപങ്ങളിലേക്കുള്ള വാതിലാണ്. അവയെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ഒരിക്കലും ഒരു പാപത്തെയും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. അത് തന്നെ പാപമാണ്.
ഒരു പാപത്തെയും വില കുറഞ്ഞ് കാണരുത്. പല പാപങ്ങളും നമ്മളെ വൻ പാപങ്ങളിലേക്ക് എത്തിക്കും. അങ്ങനെ ദാവീദ് ഒരു വ്യക്തി ചെയ്യാൻ പറ്റുന്ന എല്ലാ അടിസ്ഥാന തിന്മകളിലും പാപത്തിലും മുഴുകി ജീവിക്കാൻ തുടങ്ങി. അവസാനം പ്രവാചകനെ അയച്ചിട്ട് പറഞ്ഞു, മോനെ, നീ പൊക്കൊണ്ടിരിക്കുന്ന വഴി പാപത്തിന്റെ വഴിയാ. പിന്നെ ദാവീദ് ചെയ്തതാണ് 51-ാമത്തെ സങ്കീർത്തനം. ദാവീദ് എന്നാ ചെയ്തെന്നറിയാവോ? എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. സങ്കീർത്തകൻ പറയുക, ദാവീദ് പറയുക, ദൈവമേ, എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. എന്നിട്ട് 9-ാമത്തെ മുതലുള്ള വചനങ്ങളില്, 7 മുതലുള്ള വചനങ്ങളില് സങ്കീർത്തകൻ പറയാണ്, ഹീസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ, ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും, എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. പാപം മൂലം തകർന്നു പോയ എൻ്റെ അസ്ഥികൾ ഇന്ന് ആനന്ദിക്കട്ടെ. സൗഖ്യപ്പെടാൻ പോവാന്ന്. എൻ്റെ പാപങ്ങളിൽ നിന്നും മുഖം മറയ്ക്കരുത്, മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. നിർമ്മലമായ ഒരു ഹൃദയം എനിക്ക് തരണമേ. പാപരഹിതമായ ഒരു ഹൃദയം, കാപട്യമില്ലാത്തൊരു ഹൃദയം, അഹന്തയില്ലാത്തൊരു ഹൃദയം, സ്വാർത്ഥതയില്ലാത്തൊരു ഹൃദയം, ആസക്തികളാൽ കലുഷിതമല്ലാത്ത ഒരു ഹൃദയം, പരിശുദ്ധ സ്നേഹത്തിന്റെ ഉടമയായിരിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ. മക്കളെ, സങ്കീർത്തകനോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കേ. നീ മാത്രമല്ല, നിന്റെ കുടുംബം ഇന്ന് അനുഗ്രഹിക്കപ്പെടും, നിന്റെ തലമുറകളടക്കം അനുഗ്രഹിക്കപ്പെടും. അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞില്ലേ, മോനെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിട്ട് മാറും. നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നമ്മൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിലല്ല നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നിടത്താണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. അതിനേക വഴിയേ ഉള്ളൂ. മോളെ, മോനെ, പാപത്തെ ഉപേക്ഷിക്കുക, പാപരഹിത ജീവിതം നയിക്കുക, പാപത്തെ ഓർത്ത് അനുതപിക്കുക, പാപത്തിന് പരിഹാരം ചെയ്യുക.
പാപജീവിതത്തിന് പരിഹാരമെന്ന് പറയുന്നത് പാപരഹിത ജീവിതമാണ്. പാപരഹിത ജീവിതമാണ് അതിൻ്റെ പരിഹാരം. ഇന്നലകളിൽ പാപം ചെയ്ത് ജീവിച്ചോ, അതിന് പരിഹാരം എങ്ങനെ ചെയ്യുന്നത്? പാപരഹിത ജീവിതം നയിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് മക്കളെ, നമുക്കൊരു തീരുമാനമെടുക്കാം. തമ്പുരാനെ, ഒത്തിരി പാപങ്ങളിൽ വീണു പോയിട്ടുണ്ട്, ചെറുതും വലുതുമായ പാപങ്ങൾ. എൻ്റെ ശരീരം നിയന്ത്രിച്ചിടങ്ങളിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ മനസ്സ് പ്രേരണ തന്ന പാപത്തിൻ്റെ വഴികളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ പലവിധ പാപങ്ങളും ഞാൻ ഇന്നും താലോലിക്കുന്നുണ്ട്. ആരും അറിയാതെ, ആരും കാണാതെ, എല്ലാവരുടെ മുമ്പിൽ മാന്യനായി മാനിയായൊക്കെ ഞാൻ നടക്കുമ്പോൾ എനിക്കറിയാം, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കിന്നും പാപത്തോടുള്ള ചില ചായ്വുകളുണ്ട്. എൻ്റെ കണ്ണുകൾ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ ചില ഭാവനകൾ പാപത്തിൻ്റെ ഭാവനകളാണെന്നും, എന്തിനേറെ എൻ്റെ സ്വപ്നങ്ങളിൽ പലതും ഇന്ന് പാപത്തിൻ്റെ സ്വപ്നങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കർത്താവേ, നീ എന്നെ വിശുദ്ധീകരിക്കാൻ പറ, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരാൻ പറ. വേറൊന്നിനും വേണ്ടി മക്കളെ പ്രാർത്ഥിക്കണ്ട. പാപത്തെ ഉപേക്ഷിച്ച് പാപരഹിത ജീവിതം നയിച്ച് തമ്പുരാനെ നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരാൻ പറ. നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ പോവാ, നിന്റെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവാ, നിന്റെ ജോലി മേഖലകൾ അനുഗ്രഹിക്കപ്പെടാൻ പോവാ, നിന്റെ രോഗങ്ങൾ സൗഖ്യം കിട്ടാൻ പോവാ. ഒറ്റ കാര്യം ചെയ്താൽ മതി, പിശാചിനെ വെറുത്തിട്ട് പാപരഹിത ജീവിതം നയിച്ച് കർത്താവിനെ സ്നേഹിക്കുമ്പോ അവന്റെ സ്നേഹം നിന്നെ വലയം ചെയ്യും. സംരക്ഷണത്തിന്റെ വലയമാണ്, അനുഗ്രഹത്തിന്റെ വലയമാണ്. ആ വലയത്തിലേക്ക് നിന്റെ ജീവിതത്തെ വെച്ച്, എൻ്റെ കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ. മക്കളെ, ഒരു പാപം പോലും നമ്മൾ ഉള്ളിൽ വെക്കല്ലേ, ഒരു പാപത്തിന്റെ കണിക പോലും നമ്മുടെ ഉള്ളിൽ അവശേഷിക്കല്ലേ. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം നയിക്കുന്ന മക്കളോട് ഒരു അഭ്യർത്ഥനയാണ്, ഒരു അവിശ്വസ്തതയുടെ കണിക പോലും ജീവിതത്തിൽ അവശേഷിക്കരുത്. സ്വാർത്ഥതയുടെ ഒന്നും ജീവിതത്തിൽ വെക്കരുത്. ഞാനെന്നുള്ള ഭാവത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ. ജീവിത പങ്കാളിയെ തുല്യ കൃപയ്ക്ക് യോഗ്യനാണെന്നുള്ള ആ ഒരർത്ഥത്തിൽ കാണാൻ പഠിക്കട്ടെ. ആരെയും വില കുറച്ച് കാണരുത്, മക്കളെ വില കുറച്ച് കാണരുത്, മാതാപിതാക്കളെ വില കുറച്ച് കാണരുത്. ആരെയും വില കുറച്ച് കാണാതിരിക്കട്ടെ. എല്ലാവരും ദൈവത്തിൻ്റെ മുമ്പിൽ സമന്മാരാണ്. ദൈവത്തെ കബളിപ്പിക്കാൻ പറ്റില്ല. ഗലാത്യ 6:7 വചനം പറയുന്നു, മക്കളെ, നമ്മൾക്ക് പാപം ചെയ്ത് അങ്ങനെ കടന്നു പോകാമെന്ന് വിചാരിക്കരുത്. കാരണം ദൈവത്തെ കബളിപ്പിക്കാൻ സാധ്യമല്ല. ദൈവത്തെ കബളിപ്പിക്കുക സാധ്യമാണെന്ന് വചനം പറയുന്നു.
ഒരു പാപവും കർത്താവിൻ്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്നില്ല. ഒരു പാപം നിന്റെ തലയ്ക്കകത്ത് വരുമ്പോഴേ അത് കർത്താവ് കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് നിന്റെ സ്വകാര്യ പാപങ്ങളുണ്ടല്ലോ, ഇന്നലകളിൽ നീ താലോലിച്ച പാപങ്ങൾ, ഇന്നും നീ താലോലിച്ച ആ പാപത്തിൻ്റെ സുഖം നീ അനുഭവിച്ചു കൊണ്ടിരിക്കുമല്ലേ മോളെ. നീ എന്നത് ഉപേക്ഷിക്കുന്നുവോ ദൈവം നിനക്കായി പ്രവർത്തിക്കും. എന്ന് ദൈവസ്നേഹത്തിന്റെ സുഖത്തിലേക്ക് നിന്റെ ജീവിതം വെക്കുന്നുവോ, എന്ന് വിശുദ്ധ ജീവിതത്തിന്റെ സുഖം നീ ആസ്വദിക്കാൻ തുടങ്ങുന്നുവോ, അന്ന് കർത്താവ് നിന്റെ ആത്മാവിൽ അത്ഭുതകരമായ കൃപകളുടെ സമൃദ്ധി വർഷിക്കും. വിശ്വസിക്ക്. അനുഭവത്തിൽ നിന്നാ പറയുന്നേ, വിശ്വസിക്ക്. പാപരഹിത ജീവിതം, വിശുദ്ധ ജീവിതം, കൃപയുടെ സമൃദ്ധിയുള്ള ജീവിതം, ദൈവസ്നേഹത്തിന്റെ അനുഭവത്തിന്റെ ജീവിതം, ദൈവ സാന്നിധ്യം നിന്നെ നിരന്തരം കൊണ്ടു നടക്കുന്ന ദൈവപരിപാലനയുടെ ദൈവ സംരക്ഷണത്തിന്റെ ജീവിതത്തിന്റെ ഉടമയാക്കി സ്വർഗം നിന്നെ മാനിക്കും. പാപത്തെ ഉപേക്ഷിക്ക്. നാവ് കൊണ്ട് പോലും ഒരു പാപം ചെയ്യരുത് എന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴേ പ്രാർത്ഥിക്ക്, കർത്താവേ, ഒരു വ്യർത്ഥവാക്ക് പോലും എൻ്റെ നാവിൽ നിന്ന് വരാതിരിക്കാൻ, വ്യർത്ഥവാക്കിന് കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് നീ പറഞ്ഞല്ലോ, അത് സംഭവിക്കാതിരിക്കാൻ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമെന്ന് പ്രാർത്ഥിക്കുക. നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ അനേകം പാപങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചേ. നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരാൻ പറ. ഈശോയെ, എൻ്റെ ഹൃദയം നീ എടുക്ക്, എന്നിട്ട് വിശുദ്ധീകരിച്ചിട്ട് നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരാൻ പറ. പാപരഹിതമായൊരു ഹൃദയം, നിന്നെ സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയം, നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്ന, നിരന്തരം അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം, എളിമയുള്ളൊരു ഹൃദയം എനിക്ക് തരാൻ പറ. ഹല്ലേലൂയ.
ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും.
ആമേൻ. യെസ്.
ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും.
ഈശോയേ, ആമേൻ.
ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ
എൻ്റെ കർത്താവേ,
ദൈവത്തിൻ കരളലിയും.
ഈശോയേ,
എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും.
ഈശോയേ,
എൻ മിഴികൾ ഈറനണിഞ്ഞാൽ
യെസ്,
ദൈവത്തിൻ മിഴി നിറയും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും.
ആമേൻ.
എൻ മിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴി നിറയും.
ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയം. മക്കളെ, നമ്മൾ ആശീർവദിക്കപ്പെടാത്തതിൻ്റെ അടിസ്ഥാന കാരണം നമ്മളിൽ തിന്മ നിൽക്കുന്നത് കൊണ്ടാണ്. പാപം മൂലം തിന്മ അധികാരം എടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് പാപത്തെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് നിങ്ങളുടേതായ വേദനകളും സങ്കടങ്ങളും കർത്താവിങ്കിലേക്ക് കൊടുത്ത് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.